എൻ്റെ കയ്യിൽ എത്ര പാത്രങ്ങളുണ്ടായാലും പാത്രക്കടയിൽ പോയി കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനത് വാങ്ങിക്കാതെ പോരില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു ചീഞ്ചട്ടി കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അവരെന്തൊക്കെയോ അതുമ്മേ പരത്തി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ടൊന്നും മനസ്സിലാവില്ല അതിൻ്റെ ഡാമേജ്. ഇവിടെ വന്ന് കഴുകി തുടച്ച് നോക്കുമ്പോഴാണ് കണ്ടില്ലേ ചെതലരിച്ച പോലെ ഇരിക്കുന്നുണ്ട് പല ഭാഗങ്ങളും. അപ്പോൾ നമ്മൾ ഡിഷ് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഉപ്പും നല്ലെണ്ണയും നല്ലപോലെ തേച്ച് എല്ലാ ഭാഗത്തും പിടിപ്പിച്ച് ഒരു ദിവസം വെക്കുക കേട്ടോ. അപ്പോൾ അത് ഓയിലൊക്കെ അബ്സർവ് ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടിരിക്കും. പിന്നെ അതൊക്കെ തുടച്ച് കളഞ്ഞ് കഴുകിയതിന് ശേഷം വീണ്ടും നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഒരു ദിവസം മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു അഴുക്കൊക്കെ ഉള്ളത് കുറേ ഇളകിപ്പോരും. അങ്ങനെ അവരെന്തോ ഒരു ബ്ലാക്ക്, എനിക്കറിയില്ല കേട്ടോ എന്താ അവർ അതിൽ തേച്ച് വെക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കുറേ പോയി കിട്ടും. പിന്നെ അത് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കല്ലുപ്പിട്ട് കൊടുത്ത് കല്ലുപ്പ് കരിയുന്ന വരെ നമുക്കിതെല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ഇത് ഞാൻ മൊബൈലിൽ പിടിച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നതിനനുസരിച്ച് ക്യാമറ കയ്യിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ഓക്കെ, സോറി കേട്ടോ, ഡിസ്റ്റർബൻസ് ആയതുണ്ട്. അപ്പോൾ നമുക്ക് കല്ലുപ്പ് കരിയുന്നവരെ നമ്മൾ ചെയ്തതിന് ശേഷം കല്ലുപ്പ് മാറ്റുക, വീണ്ടും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സബോള കറക്കുന്ന വരെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ടച്ച് ചെയ്യുന്ന വിധത്തിൽ ആക്കിയിട്ട് സബോള ആക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ അതിന് ശേഷം സബോള മാറ്റിയിട്ട് എല്ലാ ഭാഗത്തും എണ്ണ തടവി എന്ന് മുതൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്ക്. Thank you for watching.